Hello, good morning, happy Independence Day. എല്ലാവർക്കും സുഖമാണോ? ഇതാ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയിട്ട് ഞാൻ ഭയങ്കര തിരക്കിലാണ്. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമില്ല. മോനെ സ്കൂളിലേക്ക് വിടണം. ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് അവന് ഒരു 2 മണിക്കൂർ പ്രോഗ്രാം അവിടെ ഉണ്ടാകും. പിന്നെ ഏട്ടനും ഓഫീസിൽ പോകണ്ട. ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ആയിട്ട് കൊടി ഉയർത്തിയതിന് ശേഷം അവർക്ക് തിരിച്ചു വരാൻ പറ്റും. അപ്പോൾ ദാ എന്നാൽ അതിൻ്റെയൊക്കെ ഒരു തിരക്കാണ്. ഇന്ന് ഞാൻ രാവിലെ എണീറ്റതും കുളിച്ചിട്ടാണ് വീഡിയോസൊക്കെ എടുക്കാനും ഭക്ഷണമൊക്കെ ഉണ്ടാക്കാനും ഒക്കെ തുടങ്ങിയത്. അപ്പോൾ ദാ മോൻ എണീച്ചു. മോൻ എണീറ്റപ്പം ഒരു 7 മണി 8 മണിയൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ദാ എണീറ്റ് അവൻ നായ്ക്കുട്ടികളുടെ കൂടെ കളിക്കുകയാണ്. അവൻ അവൻ്റെ കൊടിയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ പതാകയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഡോഗാണ്, നായ്ക്കുട്ടിയാണേ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടി ചേഞ്ച് ചെയ്യുന്ന സമയത്ത് അവൻ നായ്ക്കുട്ടി അതുപോലെ കഴുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ആട്ടിക്കളിച്ചുകൊണ്ടേ ഇരിക്കുന്നു. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ദാ ഇനി ഏട്ടനെ എണീപ്പിക്കണം. ഇന്ന് അവർക്ക് 10 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത് ഏട്ടനൊക്കെ. അപ്പോൾ കൊടി ഉയർത്തലും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഏട്ടന് പതുക്കെ പോയാൽ മതി. അപ്പോൾ ഞാനിന്ന് കാര്യമായിട്ട് രാവിലെ എണീച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഓട്സ് അങ്ങനെ എന്തെങ്കിലും കൊടുക്കുക പറഞ്ഞിട്ടാണ്. അപ്പോൾ ഞാൻ ഇതാ സഫോള ഓട്സ്, മസാല ഓട്സാണ് എടുത്തിരിക്കുന്നത് അതിന് വേണ്ടിയിട്ട്. ഇതൊരാൾക്ക് ലാവിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന അത്രയും ഉണ്ടാകും. അപ്പോൾ ഇത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ പൊടി അപ്പം തന്നെ ഇട്ട് കൊടുക്കും. എന്നിട്ട് നല്ലപോലെ തിളച്ച് വന്നു കഴിയുമ്പം അത് ഓഫ് ചെയ്യും. അങ്ങനെ ചെയ്യുക. അതിപ്പോൾ മോന് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ അതാ ഞാനിന്ന് കഞ്ഞിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദാ ഞാൻ കുറച്ച് നേരം വെയിലൊക്കെ കൊള്ളാൻ പോയപ്പോൾ നായ്ക്കുട്ടികൾ എൻ്റെ കൂടെ വന്നിരിക്കുകയായിരുന്നു. പിന്നെ ഇത് അവന് വേണ്ടി കൊടിയും അതുപോലെ ഫ്ലാഗും ഒക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഫോട്ടോ എടുക്കുമായിരുന്നു. പിന്നെ ഇതാ ഏട്ടന് വേണ്ടിയിട്ട് പോവാൻ ഡ്രസ്സും കാര്യമൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാണ് എൻ്റെ യൂണിഫോം. ഇന്ന് ഈ കാക്കയാണ് ഇട്ടിട്ട് പോവുക. ഇത് അവരുടെ BSF എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു സിമ്പലൊക്കെയാണ്. പിന്നെ അവർ ഏതൊക്കെ സ്ഥലങ്ങളിലാണ് പോയിട്ടുള്ളത് അതിൻ്റെയൊക്കെ ഒരു പ്ലേറ്റാണത്. എന്ന് വെച്ചാൽ ഏതൊക്കെ സ്ഥലങ്ങളാണ് പോയിട്ടുള്ളത് എന്നുള്ളത്. പിന്നെ ഇതാണ് അവരുടെ സിമ്പല്, പരുന്തിൻ്റെയാണ്. മിസോറാമിലായിരുന്നപ്പം അത് സൂര്യാസ്തമയോ സൂര്യോദയമോ എന്തോ ആയിരുന്നെന്ന് തോന്നുന്നു. പിന്നെ ഇത് ഞാൻ പറയുന്നില്ല, ഇതവർക്ക് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എന്ന് വെച്ചാൽ വല്ല ആക്രമണമൊക്കെ ഉണ്ടാവുന്ന സമയത്ത് സ്വന്തമായിട്ട് അതെടുത്ത് മരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ആ സാധനമൊക്കെ. എന്ന് വെച്ചാൽ ഇവരുടെ യൂണിഫോമിൽ ഓരോരോ സാധനത്തിനും ഓരോരോ യൂസ് ഉണ്ട്. പിന്നെ ഞാൻ ദാ ഡ്രസ്സൊക്കെ അലക്കിയിട്ട് കഴിഞ്ഞു. അപ്പോൾ അപ്പോഴേക്കായിട്ട് ഞാൻ എന്തായാലും നേരത്തെ കുളിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഏട്ടനാണ് മോനെ റെഡിയാക്കുന്നത്. ഏട്ടനാണെങ്കിൽ ഒരുപാട് ടൈമുണ്ട് ഓഫീസിൽ പോകാനും വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിന്ന് അവനെ റെഡിയാക്കാൻ നിന്നില്ല. എന്നാൽ ഏട്ടൻ എന്തായാലും വീട്ടിലുള്ളല്ലോ പറഞ്ഞിട്ട് ഞാൻ ഫ്രീ ആയി വീഡിയോസൊക്കെ എടുത്ത് മിണ്ടാതിരുന്നു. ഇന്ന് എനിക്ക് രാവിലെ എണീച്ച് അധികം കുക്കിങ്ങൊന്നും ചെയ്യാനുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ ഏട്ടൻ അവന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവന് വൈറ്റ് പൈജാമിനും അതുപോലെ ഇതുമായിരുന്നു, പാൻറ് ബ്ലാക്ക് പാൻറ്റുമാണ്. അപ്പോൾ പിന്നെ ബാക്കിയുള്ളതൊക്കെ ആയിട്ട് റെഡിയാക്കി കൊടുക്കുവാണ്. പിന്നെ വൈറ്റ് ഷൂ ആണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ വൈറ്റ് ഷൂ ഒന്നുമല്ല, ഒരു ഷൂ ആണ് ഇട്ട് കൊടുത്തത്. അങ്ങനെയൊക്കെ. അപ്പോൾ ഇതായിട്ട് അവനെ ഇന്ന് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവർ അതിനിടയിൽ കൂടെ എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നുണ്ട്. നായ്ക്കുട്ടികളാണെങ്കിൽ നമ്മുടെ അടുത്തുനിന്ന് മാറുന്നില്ല, നമ്മളെ ചുറ്റിപ്പറ്റി തന്നെ നിന്നുകൊണ്ടേയിരിക്കുകയാണ്. അവരച്ഛനും മോനും എന്തൊക്കെയൊക്കെയോ കുറേ സംസാരിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഞാൻ വെറുതെ അവനെ ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത്, കാരണം ഞാൻ ഇന്നലെ ഏട്ടനോട് ഡ്രസ്സ് മേടിക്കാൻ പറഞ്ഞതായിരുന്നു. അപ്പോൾ ഏട്ടനത് കിട്ടിയില്ല. അപ്പോൾ ഇന്ന് ഞാൻ എന്ന് വെച്ചാൽ ഞാൻ അപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഒരു പൈജാമിനും അതുപോലെ അവനൊരു ബ്ലാക്ക് പാന്റ് ഉണ്ടായിരുന്നു, അതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അത് സെറ്റാവോ ഇല്ലയോ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്. അപ്പോൾ ഏട്ടൻ ഞാനെല്ലാം സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞ് ഏട്ടനാണ് ഇന്ന് അവനെ റെഡിയാക്കുന്നത്. സാധാരണയായിട്ട് 8 മണിയൊക്കെ ആകുമ്പം കൊടി ഉയർത്താൻ പോയിട്ട് 9 മണിയൊക്കെ ആകുമ്പം തിരിച്ചു വരും. ഇപ്രാവശ്യം എന്താണോ എന്തോ ഇവർ ലേറ്റായി. ഇവർക്ക് 10 മണിക്കാണ് പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഇന്ന് ഇപ്രാവശ്യം എന്തോ ഏട്ടൻ വീട്ടിലുണ്ട്, ഇല്ലേ ഈ സമയമാകുമ്പോഴേക്കും ഏട്ടൻ ഓഫീസിൽ പോയി തിരിച്ച് വന്നിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഇതാ മോനെ സ്കൂളിൽ കൊണ്ടുപോയാക്കണം. അവനിതാ ഞങ്ങൾ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വണ്ടി വരുന്ന അവിടേക്ക് അവന് സ്കൂൾ വാന് വരും. അപ്പോൾ ഞങ്ങൾ വാനിന്റെ അടുത്തോട്ട് വാന് വരുന്ന അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, ആ സ്റ്റോപ്പിലോട്ട്. സ്റ്റോപ്പൊന്നുമല്ല, നമ്മുടെ ക്യാമ്പിനകത്ത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളിതാ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നടന്ന് പോയിക്കൊണ്ടിരിക്കുമ്പം അവൻ അവന്റെ ഫ്രണ്ടിനെ കണ്ടപ്പം അവൻ അവന്റെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി ഓടുവാണ്. അപ്പോൾ അവനും അതുപോലെ വൈറ്റ് പൈജാമിനും അതുപോലെ പാന്റും ഒക്കെ ഇട്ട് അവനും റെഡിയായിരിക്കുകയാണ്. അപ്പോൾ അവനും ഇങ്ങനെ കൊടിയൊക്കെ പിടിച്ച് രാവിലെ തന്നെ അവന്റെ വീട്ടിന് മുന്നിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനെ കണ്ടപ്പോൾ ഇവന് ഭയങ്കര ഹാപ്പിയായി. ഇവർ രണ്ടുപേരും എന്തൊക്കെയൊക്കെയോ സംസാരിക്കുകയും കളിക്കുകയൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ അവരുടെ കളിയൊക്കെ ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം കുട്ടികളെയൊക്കെ ഈ ചെറുപ്രായത്തിൽ ഇങ്ങനെയൊക്കെ ഡ്രസ്സ് കോഡിലൊക്കെ കാണുമ്പം നല്ലൊരു രസമാണ്. വലിയ കുട്ടികളൊക്കെ ആകുമ്പം പിന്നെ ആ ഒരു രസമൊന്നും നമുക്ക് തോന്നില്ല. അപ്പം നമ്മൾ ഈ സമയത്തൊക്കെ അവരെ നല്ല അവർ ഡ്രസ്സ് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വരുമ്പം നമ്മൾ പരമാവധി ആസ്വദിക്കും. അപ്പം ഞാൻ അധികവും വീഡിയോസൊക്കെ എടുക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പം ഞാൻ അവനെ ഇങ്ങനെ വീഡിയോസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവരെന്തൊക്കെയാണ് കാണിക്കുന്നത്, അവരിങ്ങനെ ഡാൻസ് കളിക്കുക എന്തൊക്കെയൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ദിവസം എന്ന് പറയുന്നത്. അവന്റെ വണ്ടി ഇപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം നടക്കുകയൊക്കെ ചെയ്യും. എനിക്ക് ഇപ്പം തന്നെ ഇതാ 10 മണിയാവാറായി. അപ്പോൾ ഇനിയിപ്പോൾ അധികം ടൈമൊന്നുമില്ല നടക്കാൻ, കാരണം 10 മണിയായി, നല്ല വെയിലൊക്കെ വന്നു തുടങ്ങി. ഇനി ഞാൻ അധികം നടക്കുകയൊന്നുമില്ല, ഒരു 10 മിനിറ്റൊക്കെ നടക്കും. ഇതാ അവന്റെ വാന് വന്നു, സ്കൂൾ വാന്. അവിടെ വേറൊരു കുട്ടിയും കൂടിയുണ്ട്. അപ്പോൾ അവളെ വിളിച്ചുകൊണ്ട് ഇപ്പോൾ വാന് തിരിച്ചു വരും. അപ്പോൾ ഞാൻ ഇവനെ സ്കൂളിലോട്ടൊക്കെ സോറി സ്കൂളിലേക്ക് ഇവനെ കയറ്റി വിട്ടതിന് ശേഷം ഞാൻ കുറച്ച് നേരം പോയി നടക്കും. എനിക്ക് പോയിട്ട് വേണം ഏട്ടന് ഭക്ഷണവും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ.
नहीं, अभी तो और बैठेंगे आगे से पूरी।
सुभाष चंद्र बोस बना दी है भैया एक बच्चे के।
അപ്പോൾ ഇതാ ഞാൻ വീട്ടിൽ വന്ന് നോക്കിയപ്പോൾ ഇതാ ഏട്ടൻ വെള്ളമൊക്കെ ചൂടാക്കി കുളിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞിരിക്കണു. അപ്പോഴേ പാത്രത്തിൻ്റെ ഭംഗി കണ്ടോ, ഇവിടെ വെള്ളം ചൂടാക്കി ഇങ്ങനെയൊക്കെ ആകും പാത്രം. അപ്പോൾ ഇതാ ഞാൻ ഏട്ടന് വേണ്ടി ഓട്സ് അവനുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ രണ്ടാമത് ഏട്ടനുണ്ടാക്കി. പിന്നെന്താ, ഞാൻ കുറച്ച് നേരം നടക്കാനൊക്കെ പോയപ്പം ഒരു ദീദി അവിടെ ദാ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണു. ഇതാ ഒരേട്ടൻ പാലൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ കൊടുക്കണു. പാൽക്കാരനാണത് ഞങ്ങളുടെ അവിടുത്തെ. അപ്പോൾ ദാ സിസ്റ്റർമാരൊക്കെ, ഇതൊക്കെ സിസ്റ്റേഴ്സാണ്, ഇവരൊക്കെ ദാ റെഡിയായിട്ട് ഇൻഡിപെൻഡൻസ് ഡേക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിതാ എനിക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റില്ല, പോകാൻ പറ്റായികയല്ല, ഇവിടെ നമ്മൾ ക്ഷണിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ പോയിട്ടില്ല. അപ്പോൾ ഇനിയിപ്പോൾ ഏട്ടൻ ലഡുവൊക്കെ കൊണ്ടുവരും. എന്താണിത്?
കാണിച്ചിട്ട് എന്ത് കാര്യം?
അപ്പോൾ ഇതാ ഏട്ടൻ പരേഡൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോൾ പരേഡൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ എന്താ അറിയാ ഏട്ടൻ കൊണ്ടുവന്നത് ലഡു ആയിരുന്നേ. അപ്പോൾ ഇത് എല്ലാ വർഷവും ഇങ്ങനെ കൊണ്ടുവരാനുള്ളതാണ്. ഞാൻ ഇതിനു വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ക്രേവിങ്സ് പിടിച്ചിങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഞാനപ്പോൾ അതിനു മുമ്പ് എനിക്ക് ഇന്നലെ ഒരു ഹരിയാനയത്തെ ഒരു ദീദിയല്ല, ദീദി ഏട്ടൻ്റെ ഫ്രണ്ടിൻ്റെ വൈഫ്. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഫ്രണ്ടല്ല, ഞാൻ കണ്ടിട്ടില്ല അവരെ. അപ്പോൾ അവരെനിക്ക് വേണ്ടിയിട്ട് ഇന്നലെ ഗോന്തുക്ക ലഡ്ഡു കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നേ. ഇത് ഗോതമ്പ് ന്റെ ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് അങ്ങനെ എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് ഞാൻ ഒരു ദിവസം ഉണ്ടാക്കിയിട്ട് റെസിപ്പി വീഡിയോയിൽ ഇടാം. അപ്പോൾ ഞാനിത് എടുത്ത് വെച്ചിട്ടിരിക്കുമായിരുന്നു. അപ്പോഴാണ് കറക്റ്റായിട്ട് ഏട്ടൻ വന്നത്. ഏട്ടൻ പുറത്തുനിന്ന് വരുന്ന ശബ്ദം ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പം ലഡ്ഡു, ഇത് നമ്മുടെ നാട്ടിലത്തെ ലഡുവിൻ്റെ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതിനകത്ത് അധികം മധുരവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് നമുക്കിത് കിട്ടുന്ന വർഷത്തിൽ ഒരിക്കലാണ് ഇത്രയും നല്ല ലഡു കിട്ടുക. എന്ന് വെച്ചാൽ ഇവിടുത്തെ ലഡുവിൻ്റെ ടേസ്റ്റൊക്കെ വേറെയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ ലഡു ഒന്നും കിട്ടാത്ത കാരണം ഞാനിങ്ങനെ ഇൻഡിപെൻഡൻസ് ഡേയോ ഇല്ലെങ്കിൽ ഓഗസ്റ്റ് 15 ആകാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ ദാ ലഡു കിട്ടിയിട്ടുണ്ട്. ഇനി മോൻ വന്നിട്ട് മോനൊരെണ്ണം, എനിക്കൊരെണ്ണം, ഏട്ടനൊരെണ്ണം അങ്ങനെ കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഏട്ടൻ 2 പൊതി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഒരെണ്ണം കൂടി ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട് ഇതിനകത്ത്. ഏഴെണ്ണം ഏഴെണ്ണം വെച്ചിട്ടുണ്ട്. രണ്ടെണ്ണം എനിക്ക്, ഏട്ടനൊന്ന്, കുഞ്ഞിനൊന്ന്. മുതുക ലഡുവിലില്ലേ ഡ്രൈ ഫ്രൂട്ട്സ് അതുപോലെ എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും കാണുന്നുണ്ട്. അപ്പം ഇനിയിപ്പോൾ അവർക്ക് എന്തേലും നമ്മളതുപോലെ തിരിച്ച് എന്തേലും ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഇവിടുത്തെ ഒരു ഇത്. ഒരു അവർ നമുക്ക് എന്തേലും തരുന്ന സമയത്ത് നമ്മൾ അതുപോലെ എന്തേലുമൊക്കെ സ്പെഷ്യലായിട്ട് നമ്മുടെ നാട്ടിലത്തെ എന്തേലുമൊക്കെ സ്നാക്സ് എന്തേലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഞാൻ ആ ദീദിക്ക് എന്തേലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ ഇൻഡിപെൻഡൻസ് ഡേ അങ്ങനെയൊക്കെയാണ്, ഇന്നത്തെ ദിവസം അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതാ ഞാൻ ലഡ്ഡു പകുതിയും കഴിച്ചു തീർത്ത്. അപ്പോൾ ഞാൻ ബാക്കി ലഡു കൂടെ കഴിക്കട്ടെ. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.
അപ്പോൾ ദാ അവളും അവളുടെ അമ്മ ലഡ്ഡു കൊണ്ടുവന്നിട്ട് കൊടുത്തെന്ന് തോന്നുന്നു. അപ്പോൾ അവൾ ലഡ്ഡു കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും എന്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. കാരണം എന്റെ ചാനലിലിപ്പോൾ വ്യൂസും കാര്യങ്ങളൊക്കെ കയറി തുടങ്ങി. പക്ഷേ കാര്യമായിട്ട് ആരുടെയും സപ്പോർട്ടും കമൻസും ഒന്നും ഇല്ലാത്ത കാരണം അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you.